ഇന്ന് പുലർച്ചെയുണ്ടായ ഭൂചലനത്തിൽ മരത്തങ്കോട് സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ ചുമര് തകർന്നു. മരത്തങ്കോട് എ കെ ജി നഗറിൽ താമസിക്കുന്ന മഞ്ചേരി വീട്ടിൽ മോഹനന്റെ മകൻ സുമോദിന്റെ വീടിന്റെ ചുമരാണ് തകർന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് അൻപത്തിയഞ്ചിനാണ് ഭൂചലനം ഉണ്ടായത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് വീടിന്റെ ചുമരുകൾ വിള്ളൽ വന്ന് തകർന്ന നിലയിൽ കണ്ടത്. മൂന്ന് മുതൽ നാല് സെക്കൻഡ് വരെ ഭൂചലനവും മുഴക്കം പത്ത് സെക്കൻഡോളവും നീണ്ടുനിന്നു. റിക്ടർ സ്കെയിലിൽ മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. കുന്നംകുളം, വടക്കാഞ്ചേരി, വേലൂർ, കൈപ്പറമ്പ്, കടങ്ങോട്, എരുമപ്പെട്ടി, കേച്ചേരി, ഗുരുവായൂർ തുടങ്ങിയ മേഖലകളിലാണ് ഭൂമികുലുക്കമുണ്ടായത്. ഭൂമിക്കടിയിൽ നിന്നും ഇടിമുഴക്കം പോലെയുള്ള ശബ്ദവും ഒപ്പം വിറയലും അനുഭവപ്പെട്ടതായി പറയുന്നു.